നമസ്കാരം. സാംസ്കാരിക വാർത്തകൾ. രണ്ടായിരത്തി മുപ്പത്തി അഞ്ചോടെ രാജ്യത്തെ മരങ്ങളുടെ എണ്ണം ഇരട്ടിയാക്കുക എന്ന ലക്ഷ്യത്തിന്റെ ഭാഗമായി നടക്കുന്ന വനവൽക്കരണ പരിപാടിയോടനുബന്ധിച്ച് ഹമദ് ടൗണിൽ എണ്ണായിരത്തി മുന്നൂറിലധികം മരങ്ങൾ നട്ടു. ദേശീയ വനവൽക്കരണ പരിപാടിയുടെ രണ്ടാം ഘട്ടമായാണ് മരം നട്ടത്. മൂന്നാം ഘട്ടത്തിൽ രണ്ടായിരത്തി അഞ്ഞൂറ് വൃക്ഷത്തൈകൾ കൂടി ഷെയ്ഖ് ഹമദ് അവന്യൂവിൽ നടും. മുനിസിപ്പാലിറ്റീസ് അഫയേഴ്സ് ആൻഡ് അഗ്രികൾച്ചർ മന്ത്രാലയം under secretary Sheikh Mohammed bin Ahmed Al Khalifa സ്ഥലം സന്ദർശിച്ചു. ബഹ്റൈൻ കേരളീയ സമാജം നവരാത്രി ആഘോഷം ഒക്ടോബർ ഒൻപത്, പത്ത്, പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിൽ നടക്കുമെന്ന് സമാജം president P V Radhakrishna Pillai, general secretary Varghese Karakkal എന്നിവർ അറിയിച്ചു. നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായി ഒക്ടോബർ പതിമൂന്നിന് നടക്കുന്ന എഴുത്തിനിരുത്ത് ചടങ്ങുകൾക്കായി കേരളത്തിലെ police officer S Sreejith I P S എത്തിച്ചേരും. സ്വന്തം പരിശ്രമത്തിലൂടെ സംഗീതരംഗത്തും ശ്രദ്ധേയമായ സംഭാവനകൾ അർപ്പിക്കുന്ന വ്യത്യസ്തനായ പോലീസ് ഉദ്യോഗസ്ഥനാണ് ശ്രീജിത്തെന്ന് സംഘാടകർ അറിയിച്ചു. രാവിലെ അഞ്ചിന് നടക്കുന്ന വിദ്യാരംഭ ചടങ്ങിൽ എഴുത്തിനിരുത്ത് ചടങ്ങിന് നേതൃത്വം നൽകുന്ന അദ്ദേഹം നവരാത്രി സംഗീതോത്സവത്തിൽ ഗാനാർച്ചന നടത്തും. ഇതോടെ സാംസ്കാരിക വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.